ദൈവത്തിന് കോപമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് കോപമുണ്ട് എന്നാണ് എൻ്റെ ഉത്തരം. ദൈവത്തിൻ്റെ കോപം മനുഷ്യരുടെ കോപം പോലെയല്ല. മനുഷ്യർക്ക് കോപം വരും പോലെ ദൈവത്തിന് കോപം പെട്ടെന്ന് അങ്ങനെ വരികയില്ല. ദൈവകോപം സാവധാനമേ വരൂ എന്നാണ് ബൈബിൾ പറയുന്നത്. ദൈവത്തിൻ്റെ ദൈവം സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ ദൈവം പൂർണ്ണമായ സ്നേഹമാണ് ദൈവം. പക്ഷെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെയാണത്. ഒരു സൈഡിൽ ദൈവ സ്നേഹമാണെങ്കിൽ മറു സൈഡിൽ ദൈവത്തിന് കോപമാണ്. ബൈബിളിൽ നിന്ന് തന്നെ ഞാനത് വ്യക്തമാക്കാം. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്നത് മോശ പ്രവാചകന്റെ നേതൃത്വത്തിലാണെന്ന് നമുക്കറിയാമല്ലോ. ലക്ഷക്കണക്കിന് ഇസ്രായേൽ ജനങ്ങളുണ്ടായിരുന്നു ദൈവം തെരഞ്ഞെടുത്തവർ. അവര് മോശയുടെ നേതൃത്വത്തിൽ കാനാൻ ദേശത്തെ ലക്ഷ്യമാക്കി പോവുകയും എന്നിട്ട് അവസാനം ദൈവത്തിന്റെ കോപം, ദൈവത്തെ അനുസരിക്കാത്തതിന്റെ പേരിൽ ദൈവത്തിന്റെ കോപം അവരുടെ മേൽ